എല്ലാ കർഷകർക്കും നമസ്കാരം. ഇത് നമ്മുടെ ഒരു റോബസ്റ്റ വാഴ കൃഷിയാണ്. ഇതുവരെ നമ്മൾ നേന്ത്രവാഴയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പെരുന്നാൾ സീസൺ മുതലാണ് നമ്മൾ റോബസ്റ്റ വാഴക്കുലകൾ വിപണി കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ കൃഷി വിവരണം, ചെറിയൊരു വിവരണമാണ്. ശ്രദ്ധിക്കുകയാണെങ്കിൽ, വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗം ഉണ്ടാവും. നമ്മൾ കൃഷി ചെയ്ത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കിയതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ആരെങ്കിലും വാഴത്തോട്ടത്തിൽ ചെന്നിട്ട് വീഡിയോ എടുത്തിട്ട് അറിയാത്ത കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുകയല്ല. നമ്മളൊരു മെത്തേഡ് വെച്ചിട്ട് ചെയ്ത കൃഷി, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇത് റോബസ്റ്റ വാഴ കൃഷി, എത്ര വാഴക്കൃഷിയെക്കുറിച്ച് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന ഒന്നാണ്. കാരണം ഇതിൻ്റെ തടകളൊക്കെ കാണുമ്പം തന്നെ അറിയാം കീടബാധയില്ല. ഈ റോബസ്റ്റ തടയ്ക്കും തണ്ടിനുമെല്ലാം ഒരു ചവർപ്പ് രസം ഉള്ളത് കൊണ്ട് തന്നെ തടപ്പുഴുവിൻ്റെ ആക്രമണം വളരെ കുറവാണ്, കറ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ സാധാരണ വളത്തിൽ, അതായത് ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞത് കന്ന് വയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ഉൾപ്പെടെ വരുന്ന അടിവളം, അതിനുശേഷം അല്പം രാജ്ഫോസ് കൂടെ കൊടുക്കാം. രാജ്ഫോസിൻ്റെ പൊടി 50 കിലോ 50 കിലോ 500 രൂപയാണ് രാജ്ഫോസ്. 550 600 ചില ഈ റീറ്റെയിൽ കടകളിൽ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്ത് കന്ന് വെച്ചതിന് ശേഷം പിന്നീട് നമ്മളെ വീട്ടിലൊക്കെ വരുന്ന വേസ്റ്റുകളോ അല്ലെങ്കിൽ മൃഗങ്ങളെ വേസ്റ്റുകൾ, കോഴിവളം അതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ഒരു നേന്ത്രവാഴക്കുലയാണ്. കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുണ്ട്. ഓണത്തിന് വെട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി നിർത്തിയൊക്കെയാണ്. ഒരു 4-5 പടല ഉണ്ട്. 4-5 പടല എന്ന് പറഞ്ഞാൽ മോശമില്ലാതെ 10-12 കിലോയെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. മറ്റു പ്രദേശങ്ങളിലും നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ റോബസ്റ്റ വാഴ നട്ടേക്കുന്നതിൻ്റെ ഇടയിലായിട്ട് നട്ടേക്കെയാണ്. അപ്പോൾ ആ കീടബാധ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതും അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വലിയൊരു കന്ന് വന്നിട്ടുണ്ട്. ആ കന്ന് ഞാൻ അങ്ങ് മുറിച്ച് കൊടുക്കാം. ഈ കുല വന്നതിന് ശേഷം വരുന്ന കന്നുകൾ നിങ്ങൾ ഇതേ കണക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുലയുടെ തൂക്കം കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം വാഴക്കുല വന്നിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. വാഴക്കുല വന്നതിന് ശേഷം ഇതുപോലെയുള്ള ചെറിയ കന്നുകൾ കട്ട് ചെയ്ത് കൊടുക്കുകയും വാഴ കുല ഏതെങ്കിലും കരിയിലയോ അല്ലെങ്കിൽ വാഴയുടെ കരിയിലയായാലും മതി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കുകളോ തുണികളോ ഒക്കെ കൊണ്ടൊന്ന് പൊതിഞ്ഞു കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഈ വവ്വാലുകൾ അതിൻ്റെ എല്ലാം കാലുകൾ വന്നിരുന്നിട്ടുള്ള കറ ശല്യങ്ങൾ എല്ലാം ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ തോട്ടത്തിൽ വിളഞ്ഞു നിൽക്കുന്ന ഒരു റോബസ്റ്റ കുലയാണ്. ഇത് വിളഞ്ഞതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 80-85 ദിവസമായി കാണും. റോബസ്റ്റ കുലകൾ എപ്പോഴും നമ്മൾ വെട്ടേണ്ടത് പൂർണ്ണ വളർച്ചയെത്തി കായ്കൾ പൊട്ടിയതിന് ശേഷമല്ല, അതിന് മുമ്പേ വെട്ടേണ്ടതാണ്. ഇതിൻ്റെ എന്നിട്ട് 80-85 ദിവസമായിട്ട് പോലും 1-2 കായ്കൾ പൊട്ടിയിട്ടുണ്ട്. അപ്പം നല്ല വിളവ് എത്തിയാൽ ഇത് പെട്ടെന്ന് തന്നെ കടക്കാരെടുക്കുമ്പോൾ പഴുത്തതിന് ശേഷം പൊഴിഞ്ഞു വീഴും. ഞാൻ ഇതിൻ്റെ കുടപ്പൻ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ഭാഗത്തുള്ള ഒന്ന് രണ്ട് ചെറിയ കായ്കൾ നിൽക്കുന്ന പടലകളും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേലിലും താഴെയുമെല്ലാം കായ്കൾക്ക് ഒരേ വലിപ്പമാണ്. പിന്നെ ഇതിന് കൊടുക്കുന്ന ഊന്ന് എപ്പോഴും നമ്മൾ ഒരു ഊന്ന് മെത്തേഡ് ഇതിൽ സ്വീകരിക്കരുത്. റോബസ്റ്റ വാഴക്കുല നിങ്ങൾക്കറിയാം, നല്ല കുലയാണെങ്കിൽ ഒരു 10, 25, 30 കിലോയൊക്കെ നല്ല കുലകൾക്ക് തൂക്കം വരും. കണ്ടില്ലേ, ഇത് അത്രത്തോളം വലിയ കുലയല്ല, ഇതൊരു ചോല, അതായത് വെയിലധികം കിട്ടാത്ത പ്രദേശത്ത് നിന്ന കുലയാണ്. എന്നാലും ഉണ്ടാവും 10-18 കിലോയ്ക്ക് മേളിൽ ഇതിന് തൂക്കം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഒരു വി ടൈപ്പിനാണ് ഇതിൻ്റെ കാലുകൾ കൊടുക്കേണ്ടത്, വി ടൈപ്പിന്. ഇത് കീടബാധ കുറവാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഇത് കുല വന്നു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആ ഇതേപോലെയുള്ള കന്നുകൾ ഇവിടെയും നമുക്ക് വെട്ടി ഒഴിവാക്കി കൊടുക്കാം. കണ്ട, ഇതിൻ്റെ തണ്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിലൊന്നും ഒരു കീടബാധ ഇതുവരെ വന്നിട്ടില്ല. കണ്ടില്ലേ, നമ്മൾ നേന്ത്രവാഴയുടെ തണ്ടൊക്കെ ഈ സമയത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം കീടനാശിനി മരുന്നുകളും തളിച്ചിട്ടുണ്ടെങ്കിലും അതിനകത്ത് ചില കറുപ്പുകളും പുഴുക്കേടുകളും എല്ലാം ഉണ്ടാകും. റോബസ്റ്റ വാഴയെ സംബന്ധിച്ച് കണ്ടില്ലേ, തണ്ടിനൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ കീടബാധ വളരെ കുറവാണ്. അപ്പം അധികം പണം മുടക്കില്ല, കീടബാധ കുറവ്. പിന്നെ നമുക്ക് അധികം വെയിലിതിന് വേണ്ട. നമ്മുടെ അടുക്കളത്തോട്ടവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോലയെന്ന് പറഞ്ഞാൽ തണലുള്ള പ്രദേശങ്ങളായാൽ പോലും കന്നുകൾ വലിയ കുഴിയൊന്നും എടുക്കണ്ട. അത്യാവശ്യം കന്നുകൾ 14-15 രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടും. വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ കൊടുത്തതിന് ശേഷം വീട്ടിലെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സമയമാകുമ്പോൾ ഒരു 6 മാസം കൊണ്ട് ഈ കുലകൾ വീഴാറുണ്ട്. എൻ്റെ ഒരു അനുഭവം അതാണ്. ഞാനിത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന കന്നുകളാണ് 14 രൂപയ്ക്ക് വാങ്ങിയതിന് ശേഷം ഇവിടെ വെച്ചത്. അത്യാവശ്യം വലിയ കുലകളുമാണ്. സുഹൃത്തുക്കളും പറയാറുണ്ട് റോബസ്റ്റ വാഴ കൃഷി ചെയ്യുമ്പോഴേ നമുക്ക് പഴത്തിനും കുലയ്ക്കും ഒന്നും ഒരു വിലയും കിട്ടുന്നില്ലെന്ന്. നമ്മൾ ആ വിപണി സമയം ഏതാണ്, എപ്പോഴാണ് റോബസ്റ്റ വാഴ കുലയ്ക്ക് ഡിമാൻഡെന്ന് പറഞ്ഞാൽ ആ ഉണക്ക സമയമാണ്, പെരുന്നാൾ സമയം. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫ്രൂട്ട്സ് കഴിക്കുന്നതും ആ ചൂട് സമയത്താണ്. അപ്പോൾ പെരുന്നാളും കൂടെ ആകുമ്പോൾ ഈ കുലയ്ക്കും പഴത്തിനും നല്ല മാർക്കറ്റുണ്ട്. വിപണിയിൽ ആ സമയത്ത് വിൽപ്പനയെന്ന് പറയുന്നത് 50-55 രൂപ, ചില സമയത്ത് 60 രൂപ വരെ വന്നിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഉറപ്പായും നമുക്ക് 25-30 രൂപ വരെ കിട്ടും. ഇനി നമ്മൾ ഡയറക്റ്റായിട്ടാണ് സെയിൽ ചെയ്യുന്നതെങ്കിൽ, ഡയറക്റ്റ് സെയിലെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഇതിനെ പഴമാക്കിയതിന് ശേഷം റോഡ് അരികിലോ ഒക്കെ ഒരു ത്രാസോ കാര്യങ്ങളോ കൊണ്ടുവച്ചാലും നമുക്കിത് ഈസി ആയിട്ട് വിറ്റ് പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു അനുഭവത്തിലാണ് പറയുന്നത്. നമ്മൾ ഇടത്തരക്കാരെ കൊടുത്തിട്ട് ആ ഒരു നഷ്ടം കൂടി ഒഴിവാക്കാനാണ്, കർഷകരുടെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനുള്ള കാര്യം പറഞ്ഞു തരുന്നത്. കമൻറ്റിലൂടെ വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കുകയൊന്നും വേണ്ട. റോഡരികിൽ അന്ന് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ 2.5 കിലോ പഴം 100 രൂപയ്ക്കാണ് കൊടുത്തത്. അതായത് കടകളിൽ അന്ന് 55-50 രൂപയ്ക്കുള്ള സമയത്ത് 2.5 കിലോ പഴം 100 രൂപയ്ക്ക് കൊടുത്തു. 1 കിലോ പഴം 40 രൂപയുള്ളൂ. അതുമാത്രമല്ല നാടനാണ്. ഈ വരവ് കായ കണക്ക് പുഴുക്കുത്തുകളോ കാര്യങ്ങളോ കേടോ അകത്ത് പുഴുവോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് അന്ന് ഈസി ആയിട്ട് വിറ്റ് പോവുകയുണ്ടായി. അപ്പോൾ ഇതേ കണക്കുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളൂടെ സ്വീകരിക്കുകയാണെങ്കിൽ റോബസ്റ്റ വാഴ കൃഷി എന്ന് പറയുന്നത് വളരെ നല്ല വരുമാനം തരുന്ന ഒന്നാണ്. കാരണം കീടബാധയില്ല, വളത്തിൻ്റെ ചിലവ് കുറവ് മതി, കീടനാശിനികൾ കുറച്ച് മതി, ജലസേചനവും കുറച്ച് മതി. ഇത് നമ്മുടെ കണ്ട മറ്റൊരു റോബസ്റ്റ വാഴക്കുല വീണതാണ്. അപ്പോൾ ഈ വാഴപ്പൂവുകൾ വലിയൊരു ശല്യമാണ്. കാരണം ഇത് വീണതിന് ശേഷം കായ്കളിൽ കറ വരും. അപ്പോൾ ആ പൂവുകൾ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. ഇതിൻ്റെ ഞാൻ മണിത്തട്ട ഒടിച്ചില്ല, അതായത് കൂമ്പൊടിച്ച് കളഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഫസ്റ്റ് പടല തന്നെ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ഒരു 22 24ഓളം കായ്കൾ ഫസ്റ്റ് പടലേ തന്നെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പടല തന്നെ നമുക്കൊരു 4-5 കിലോയ്ക്ക് അടുത്തിട്ട് കായ്കൾ, വലിയ കായ്കളാണെങ്കിൽ തൂക്കം വരും. താഴേക്ക് പോകുന്തോറും നമുക്ക് ആ തരത്തിൽ കുലയെ പൊതിഞ്ഞ് കെട്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ കുല വീണതിന് ശേഷം അല്പം യൂറിയോ പൊട്ടാഷോ അല്ലെങ്കിൽ ചാരമോ ഒക്കെ ഇട്ടിട്ട് ചുറ്റിനെ കന്നുകളുമെല്ലാം വെട്ടി മാറ്റി ഈ കുടപ്പനൊടിച്ച് കളഞ്ഞ് അവിടെ 2-3 കായും ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു കുല ലഭിക്കും. ഒന്ന് രണ്ട് സൈഡിലുമായിട്ട് കൊടുക്കണം. ഇതൊക്കെയാണ് ഈ വാഴയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ അധികമായിട്ടുള്ള മുതൽ മുടക്കും കാര്യങ്ങളൊന്നുമില്ല. ഇനി ജലസേചനം ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ പോലും വാഴ മഴയെ ആശ്രയിച്ച് ഈ കന്ന് വയ്ക്കുകയാണെങ്കിൽ ഒരു മഴ പരുവമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിച്ചു വരികയും അടുത്ത മഴ സമയമാകുമ്പോൾ നല്ല ഇലകളൊക്കെ വീശിയിട്ട് നിങ്ങൾക്ക് കുല തരികയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അനുഭവത്തിലെ ഒരു കൃഷിയാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ലൈക്കൊക്കെ കുറവാണ്, അപ്പോൾ ലൈക്ക് ചെയ്യണം, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം ഉണ്ടാവട്ടെ.